കാഞ്ചിയാർ നരിയംപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് വർഷത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം മുന്നൂറ്റി അൻപതോളം പേരും ഒൻപത് ഡിവിഷനുകളും ഉണ്ടായിരുന്ന വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് ബാച്ച്. ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സൗഹൃദ സംഗമത്തിൽ സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. ഞാൻ ഈ വേദിയിലിരുന്ന് ചിന്തിച്ചത്, ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ കൂടിക്കൊണ്ടുവരുന്ന ഒരു ശീലമുണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എൺപത് എൺപത്തൊന്ന് ബാച്ചിലെ ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം കുട്ടികൾ ഇവിടെ ഒമ്പത് ബാച്ചുകളിലായി പരീക്ഷ എഴുതി. അതിലൊരു ബാച്ചിൽപ്പെട്ടവരുടെ സമ്മേളനമാണ് നടക്കുന്നത്. ഇത് ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമാണ് എന്നതിനേക്കാൾ ഉപരി സാധ്യമാകുന്ന ഒന്നാണോ എന്ന് സംശയിക്കേണ്ടിയിരുന്നു. പക്ഷെ ഇതിന് നിങ്ങളൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് താല്പര്യം കാണിച്ച് ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള സ്കില്ല് അത് നിങ്ങളുടെ ജോലിയിലും പ്രവർത്തനത്തിലും എല്ലാം രൂപപ്പെടുത്താൻ സാധിച്ച ഈ കലാലയത്തോട് നിങ്ങൾക്കുള്ള പൊക്കിൾക്കൊടി ബന്ധമാണ് എന്ന് ഏറെ സന്തോഷത്തോടു കൂടി സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മികച്ച വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സജിമോൾ ഷാജി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ, സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. രാജശേഖരൻ എം വി, ബൈജു വേമ്പേനി, മധുക്കുട്ടൻ നായർ, ടോമി തോമസ്, ടോമി ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി.